നമസ്കാരം. Paattodu Paatu പുതിയൊരു എപ്പിസോഡ് തുടങ്ങുകയാണ്. എൻ്റെ സിനിമകളിലെ എല്ലാ ഗാനങ്ങളും അതെങ്ങനെയാണ് സംഭവിച്ചത്, അല്ലെ എങ്ങനെയാണ് അത് കോർത്തിണക്കിയത്, അതിനെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മകളും അല്ലെങ്കിൽ അത് നിങ്ങളോട് പങ്കുവെക്കുന്നതിലൂടെയുള്ള എൻ്റെ ഒരു സന്തോഷമാണ് ഈ എപ്പിസോഡുകളിലൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ള പേരാണ് Paattodu Paatu. ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. എൻ്റെ പല സിനിമകളിലെ പാട്ടുകളും പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വച്ചിട്ടുണ്ട്. ഒരുപക്ഷേ എൻ്റെ അൻപതിലേറെ സിനിമകളിൽ സിനിമകളുടെ അനുഭവത്തിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ള പാട്ട് നിങ്ങൾക്കറിയാം ഏതായിരിക്കും? ലജ്ജാവതിയെ അല്ലേ? Lajjavathiye എന്ന ഗാനം എങ്ങനെയാണ് പിറന്നത്, എങ്ങനെയാണ് ആ പാട്ട് രൂപപ്പെട്ടത്, അത് ഇന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഫോർ the people എന്നൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ഫോർ the people പുതിയ ചെറുപ്പക്കാർ അല്ലെങ്കിൽ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചെറുപ്പക്കാർ സമൂഹത്തിലെ അനീതികൾക്കെതിരെ പോരാടുന്ന ഒരു സിനിമയാണ്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായും ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ ഏറ്റവും പുതിയ തലമുറയുടെ മ്യൂസിക് ആയിരിക്കണം അതിനോട് ചേർന്ന് വരേണ്ടത്. അങ്ങനെയാണ് ഒരു പുതിയ സംഗീത സംവിധായകനെ ഏൽപ്പിക്കാം എന്ന് വിചാരിക്കുന്നത്. എൻ്റെ അതിന് തൊട്ട് മുൻപുള്ളൊരു സിനിമ ബീബൽസ എന്ന സിനിമ, ഹിന്ദി സിനിമയാണ്. അതിൽ ഞാനൊരു ചെറുപ്പക്കാരനെ ട്രൈ ചെയ്തിരുന്നു. ഒരു പാട്ട് മാത്രമേ ആ സിനിമയിലുള്ളൂ. പക്ഷെ അദ്ദേഹം തിരുവനന്തപുരത്ത് ഒരു ഹോട്ടലിലെ വൈകുന്നേരങ്ങളിൽ പാടുന്ന ഒരു വ്യക്തിയാണ്. പേര് ജാസി ഗിഫ്റ്റ്. എൻ്റെ അനുജൻ മഹേഷ് രാജാണ് എന്നെ പരിചയപ്പെടുത്തിയത്. ജാസി നന്നായിട്ട് പാടും. ജാസിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയൊക്കെ സൗത്ത് പാർക്കിൽ ആൾക്കാർ വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ വരാറുണ്ട്. ജാസിക്ക് ഒരുപാട് ടാലൻ്റ് ഉണ്ട് എന്നെന്നോട് പറഞ്ഞത് മഹേഷാണ്. അങ്ങനെ ജാസിയെ കൊണ്ടാണ് ഞാൻ ബീബൽസ് എന്ന ഹിന്ദി പടത്തിലൊരു പാട്ട് ചെയ്യിപ്പിച്ചു, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും ചെയ്യിപ്പിച്ചു. പക്ഷേ ആ പാട്ട് കേട്ടപ്പോൾ എവിടെയോ വ്യത്യസ്തമായൊരു ശബ്ദം കേട്ടു. ആരോ ഒരു റെഗെ റാപ്പിൻ്റെയൊക്കെ ഒരു, ഞാൻ ചോദിച്ചു ആരാണത്? അപ്പം ജാസി പറഞ്ഞു, സാറേ വേണം മാറ്റാം, അത് എൻ്റെ ശബ്ദമാണ്. ഞാൻ പറഞ്ഞു മാറ്റാനല്ല, അതൊന്ന് റിപ്പീറ്റ് ചെയ്യണം, ഭയങ്കര രസമുണ്ട് കേൾക്കാൻ. അങ്ങനെ ആ പാട്ടിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ജാസിയുടെ ശബ്ദം റിപ്പീറ്റ് ചെയ്തു. എനിക്ക് വളരെ പ്രത്യേകത തോന്നി ആ ശബ്ദത്തിനോട്. അങ്ങനെയാണ് ഫോർ the people എന്ന സിനിമയിൽ ജാസി മ്യൂസിക് ഡയറക്ടറായിട്ട് വരുന്നത്.
ജാസിയോട് ഞാൻ സിറ്റുവേഷൻസൊക്കെ പറഞ്ഞു. കുറേ അധികം സിറ്റുവേഷൻസ് ഉണ്ട്. വളരെ വൈബ്രൻ്റായിട്ടുള്ള ഒരു മ്യൂസിക് ആയിരിക്കണം, വ്യത്യസ്തമായിരിക്കണം, റെഗയും റാപ്പും ഒക്കെ ചേർന്നിട്ടുള്ള ഏറ്റവും പുതിയ സംഗീത അനുഭവമായിരിക്കണം. എന്ത് സ്വാതന്ത്ര്യം വേണമെങ്കിലും ജാസി എടുത്തോളൂ. അങ്ങനെ ജാസി ആ കഥാസന്ദർഭങ്ങൾ മനസ്സിലാക്കിയിട്ട് ജാസി പോകുന്നു. ജാസി കുറേ ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം എന്നെ വിളിക്കുന്നു, സാറേ ആ പാട്ടുകളൊക്കെ ഒന്ന് റെഡിയായിട്ടുണ്ട്, വെറുതെ ഒന്ന് കേൾപ്പിക്കാം. ഞാനങ്ങനെ എറണാകുളത്ത് വരുന്നു. അവിടെ ഒരു ബസ്സിലാണ് ജാസി വരുന്നത്. ജാസിക്ക് സ്വന്തമായിട്ടൊരു വാക്ക്മാൻ മാത്രമേ ഉള്ളൂ. ആ വാക്ക്മാൻ ജാസി എന്നെ എൻ്റെ ചെവിയിൽ ഹെഡ്ഫോൺ വെച്ചിട്ട് കേൾപ്പിക്കുകയാണ്. ജാസി ഇങ്ങനെ മാറി നിൽക്കുന്നു, ഇതെങ്ങനെ ഇഷ്ടാവോ എന്നുള്ള ജാസിയുടെ പരിഭ്രമം എനിക്ക് ഓർമ്മയുണ്ട്. ആ പാട്ടുകളൊക്കെ കേട്ടപ്പോൾ ഏതാണ്ടൊരു അതിൻ്റെ ഒരു ടോട്ടൽ അതിൻ്റെ മൂഡ് ഫീൽ ചെയ്യുന്ന പോലെ ജാസി തന്നെ മൂളിയിരിക്കുകയാണ്. ലിറിക്സ് ആയിട്ടില്ല. എനിക്കെല്ലാ ട്യൂണുകളും ഇഷ്ടമായി. പ്രത്യേകിച്ച് പിന്നീട് ലജ്ജാവതിയായി മാറിയ ആ ട്യൂൺ.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കൺ.
ജാസി എന്നെ സംശയത്തോടെ നോക്കി. ജാസി ചോദിച്ചു, സാറേ മാറ്റണോ? ഞാൻ പറഞ്ഞു, അതിമനോഹരമായിട്ടുണ്ട്. ജാസിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പരീക്ഷണമാണ്, ഇതെല്ലാം ഓക്കെ എന്ന് പറയുന്നു. എക്സൈറ്റഡായി ജാസി. അങ്ങനെ ഞങ്ങൾ തൃപ്പൂണിത്തുറയിലെ പൂജ സ്റ്റുഡിയോയിൽ ജാസി അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തുകയാണ്. അങ്ങനെ തൽക്കാലം ട്രാക്ക് പാടിയിട്ട് ജാസി അത് റെക്കോർഡ് ചെയ്തു. കൈതപ്രം വന്നിട്ട് പിന്നീട് ഏറ്റവും സുന്ദരമായ വരികൾ, മലയാള സിനിമയെ മുഴുവൻ ഇപ്പോഴും ആനന്ദത്തിൽ ആറാടിക്കുന്ന വരികൾ, ലജ്ജാവതിയെ നിൻ്റെ കള്ളക്കടക്കണ്ണിൽ തുടങ്ങുന്ന ആ വരികൾ എഴുതി അത് ട്യൂൺ ചെയ്ത അതിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. പഴയ കാലം ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. വളരെ ചടുലമായിട്ടുള്ള ആ പാട്ടുകളോട് ചേർന്ന് വരുമ്പോഴും ഇത് വലിയൊരു ഹിറ്റാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ആ സമയത്ത് ഞങ്ങൾ, ഞാനും പ്രൊഡ്യൂസർ സാബു ചെറിയാനും ഞങ്ങൾ ആ സിനിമ മാർക്കറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. കാരണം ആരും പുതുമുഖങ്ങളാണ്, ആ സിനിമ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യാൻ പറ്റുക എന്നൊന്നും അറിയില്ല. അത്രയും ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് എഡിറ്റർ ആൻ്റണിയാണ്, മദ്രാസിലെ വളർന്നു വരുന്ന ഒരു എഡിറ്ററാണ്, വളരെ ഡിഫറൻ്റായിട്ട് സിനിമകൾ ചെയ്യുന്ന കാക്ക കാക്ക എന്നുള്ള സിനിമ കണ്ടിട്ടാണ് ഞാൻ ആൻ്റണിയെ വെക്കുന്നത്. ആർ ഡി രാജശേഖറാണ് ക്യാമറ. ഇവർ രണ്ടുപേരും കാക്ക കാക്ക സിനിമയുടെ വലിയൊരു എനർജിയായിട്ട് എനിക്ക് തോന്നുകയും അങ്ങനെയാണ് അവരെ നമ്മൾ ഏൽപ്പിക്കുന്നത്. ഈ സിനിമ ഇറങ്ങാനുള്ള തീരുമാനമാകുന്നത് ആ ഒരു ഗ്യാപ്പിൽ ആൻ്റണി വെറുതെ ആ സ്റ്റുഡിയോയിൽ വന്നിരുന്നിട്ട് ഒരു പാട്ടങ്ങ് എഡിറ്റ് ചെയ്തു. ലജ്ജാവതിയെ എന്ന പാട്ടായിരുന്നു അത്. അങ്ങനെ ആ പാട്ട് അന്ന് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലത്ത് ആകെയുള്ളത് ജൂക്ക് ബോക്സ് മാത്രമാണ്. അതിൽ ഞങ്ങൾ ആ പാട്ട് റിലീസ് ചെയ്തു. ഞാനൊരു ദിവസം എറണാകുളത്ത് മമ്മൂട്ടിയുടെ മമ്മൂ മമ്മൂക്കയുടെ മകളുടെ വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുമ്പോൾ ആദ്യത്തെ ചടങ്ങിന് പങ്കെടുത്തപ്പോൾ മമ്മൂക്കനോട് ചോദിച്ചടാ, നിൻ്റെ പടത്തിൽ പുതിയ പടത്തിലൊരു പാട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ സംശയിച്ചു ഏത് പാട്ടായിരിക്കും. അല്ല, എൻ്റെ മകള് കേട്ടു, അത് ജൂക്ക് ബോക്സ് കണ്ടിട്ട് അവൾ പറഞ്ഞു ഭയങ്കര ചേഞ്ച് ആയിരിക്കുന്നു, ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കുന്നു, അതിമനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാബുവിനോട് ചോദിച്ചു, ഇതെങ്ങനെ പോപ്പുലറായി? ഞങ്ങൾക്കാകെ സംശയമായി, ഇത് തന്നെയാണോ ഉദ്ദേശിച്ചത്? ആദ്യം കിട്ടിയ ഫീഡ്ബാക്ക് അതായിരുന്നു. അന്ന് തൊട്ട് ഓരോരുത്തരും ജൂക്ക് ബോക്സിൽ ആ പാട്ട് കണ്ടിട്ട് വിളിക്കും, പാട്ട് അതിമനോഹരമായിരിക്കും, എന്തൊരു ഡിഫറെൻ്റാണ് അതിൻ്റെ പാറ്റേൺ, അതിൻ്റെ മേക്കിംഗ്, അല്ലെങ്കിൽ അതിൻ്റെ ഡാൻസ് ചെയ്യുന്ന രീതി, പാടുന്ന രീതി, ഇതൊക്കെ ആരുടെയാണ് ശബ്ദം? അപ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി, ജാസ്സി ഗിഫ്റ്റ് മലയാള സിനിമയിൽ ആദ്യമായിട്ടൊരു ശബ്ദം, പ്രത്യേക പ്രത്യേകതയുള്ള, ഒരുപാട് ഇതുവരെ കേട്ടിട്ടില്ലാത്ത, വളരെ പരുപരുത്തതെന്നോ അല്ലെങ്കിൽ ജമൈക്കൻ സിംഗറുടെ ശബ്ദം എന്നൊക്കെ തോന്നുന്ന പോലെ ഒരു ശബ്ദം. ഇത് ഈ ശബ്ദം വന്നത് എങ്ങനെയാണെന്ന് പറയാം. ഞങ്ങൾ ഇതിൻ്റെ ട്രാക്ക് അല്ലെങ്കിൽ ലജ്ജാവതിയുടെ ട്രാക്ക് അത് വെച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുട്ടനാട്ടിൽ പോകുന്നു. കുട്ടനാട്ടിൽ ഇങ്ങനെ ആ വള്ളം ഒരുക്കിയിട്ടുണ്ട്. തമിഴ് സിനിമയിലെ ഏറ്റവും സുന്ദരമായിട്ട് ഡാൻസ് ചെയ്യുന്ന, കമലഹാസൻ കഴിഞ്ഞാൽ ഏറ്റവും മനോഹരമായി ഡാൻസ് ചെയ്യുന്ന, ഗ്രേസോടുകൂടി ഡാൻസ് ചെയ്യുന്ന ആളാണ് ഭരത്. ഭരതും ഗോപികയാണ് അഭിനയിക്കുന്നത്. ആ സീക്വൻസ് വലിയൊരു വള്ളത്തിൽ അവർ ഡാൻസ് ചെയ്യുന്നു. അതിനോട് ചേർന്ന് പൂക്കളൊക്കെ നിറച്ച് ചെറിയ ചെറിയ വള്ളങ്ങൾ വരുന്നു. വള്ളങ്ങളിൽ കഥകളി വരുന്നു, മോഹിനിയാട്ടം വരുന്നു, ഊഞ്ഞാലാടുന്ന കഥകളി, അങ്ങനെയുള്ള ഒരുപാട് കേരളത്തിൻ്റെ ബിംബങ്ങളൊക്കെ അതിലൂടെ വരുന്നു. ഏതാണ്ട് ഒരു ദിവസം കൊണ്ടാണ് ആ പാട്ട് ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ മൊമെൻസും ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള സാധാരണ വള്ളക്കാരും അല്ലെങ്കിൽ പാടത്ത് പണിയെടുക്കുന്നവരൊക്കെ ചോദിച്ചു, ഏതാ ഈ ശബ്ദം, ഇത് പ്രത്യേകത ഉണ്ടല്ലോ. ക്യാമറമാൻ ആർ ഡി രാജശേഖർ ചോദിച്ചു, സാർ ഇത് ആര് പാടിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇത് പുതിയൊരു സിംഗറാണ്, ജാസ്സി ഗിഫ്റ്റ്, നമ്മുടെ സിനിമയുടെ മ്യൂസിക് ഡയറക്ടർ തന്നെയാണ്, നല്ല ഇരിക്കും സാർ. അങ്ങനെ ഓരോരുത്തരും കേൾക്കുന്നവരൊക്കെ നല്ലത് നല്ലതെന്ന് പറയുന്നു. ജാസി മാത്രം, സാർ അത് വേണ്ട, എൻ്റെ ശബ്ദം വേണ്ട, നമുക്ക് വേറെ ആരെ കൊണ്ടെങ്കിലും പാടിക്കാം. അങ്ങനെ ജാസി തമിഴ്നാട്ടിലെ കാർത്തിക്കിനെ കൊണ്ട് പാടിക്കാൻ വേണ്ടി പോയി. ജാസി ജാസി പോയ സമയത്താണ് ഞാൻ ഈ പടം അല്ലെങ്കിൽ ഈ സോങ് സീക്വൻസ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ജാസിയുടെ അഭാവത്തിൽ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നു, ഈ പാട്ടാണ്, ജാസിയുടെ ശബ്ദത്തിലാണ് ഈ പാട്ട് വരാൻ പോകുന്നത്. അത് തന്നെയല്ല, ഇതിലെ എല്ലാ പാട്ടുകളും ജാസി ആയിരിക്കും പാടുന്നത്. ആ ഡിഫറൻസ് എൻ്റെ മനസ്സിൽ ഞാൻ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ജാസി മാത്രം അറിഞ്ഞില്ല. അങ്ങനെ ഈ പാട്ട് വിഷ്വലൈസ് ചെയ്തു, ഈ പാട്ട് ഹിറ്റായി. ആ കാലത്ത് ജുക്ക് ബോക്സിൽ നമ്പർ വൺ, എക്കാലത്തും നമ്പർ വണ്ണായി മാറുന്നു. ആ പാട്ട് ഹിറ്റായതുകൊണ്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ജോണി സാഗരിക ഞങ്ങളെ അന്വേഷിച്ച് വരുന്നു.
ഞാൻ ഈ പടത്തിലെ പാട്ടുകളെടുക്കാം, ഇത് സിനിമ എടുക്കാമെന്നോ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്നോ പറഞ്ഞിട്ടില്ല, ഈ പാട്ടുകൾ ഞങ്ങൾ എടുത്തോളാം. ഒരു ക്രിസ്മസ് കാലത്താണ് ലജ്ജാവതിയെ ഹിറ്റായത്. ആ ക്രിസ്മസിന് ശരിക്കും പടം റിലീസ് ചെയ്യുന്നതിന് മുൻപായതുകൊണ്ട് ആരാണ് ഈ പടം റിലീസ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാത്തതുകൊണ്ട് എൻ്റെ കയ്യിലും പ്രൊഡ്യൂസർ സാബു ചെറിയാൻ്റെ കയ്യിലും പൈസയൊന്നുമില്ലായിരുന്നു. എങ്ങനെയാണ് ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ പൈസ ഉണ്ടാക്കുക എന്നുള്ള സംശയത്തിലിരിക്കുമ്പോഴാണ് ഞങ്ങൾ ജോണി സാഗരിക ഇതിലെ പാട്ടുകൾ എടുത്തോളാം, പാട്ടുകൾ ചെറിയ പൈസയ്ക്ക് എടുത്തോളാം എന്നുള്ളൊരു ഓഫറുമായിട്ട് വരുന്നത്. അന്ന് കിട്ടുന്ന അല്ല അന്ന് കിട്ടിയ ഒരു പതിനായിരം രൂപ അഡ്വാൻസ്, ആ പൈസ ഞാനും സാബുവും വീതിച്ചെടുത്തു. സാബു കുറേ ക്രിസ്മസിൻ്റെ സാധനങ്ങൾ വാങ്ങി. ഞാനും എൻ്റെ മകൾ ക്രിസ്മസിനാണ് ജനിച്ചത്. അപ്പോൾ ധനുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാനും ക്രിസ്മസിൻ്റെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ രണ്ടായിട്ട് വീടുകളിലേക്ക് മടങ്ങി. അങ്ങനെ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിച്ചു. പക്ഷെ അന്ന് ഈ പതിനായിരം രൂപ അഡ്വാൻസ് വാങ്ങുമ്പോൾ ഞാൻ ജോ ജോണിയോട് പറഞ്ഞു, ജോണി ഈ പാട്ടുകളൊക്കെ ഹിറ്റാവും, പടവും ഹിറ്റാവും, എനിക്കുറപ്പുണ്ട്, പുതുമുഖങ്ങളാണെങ്കിലും. അതുകൊണ്ട് എന്തെങ്കിലും ഭാവിയിൽ കൂടുതൽ പണം കിട്ടിയാൽ ഞങ്ങൾക്ക് കുറേ കൂടെ പൈസ തരണം എന്നൊക്കെ റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ ജോണി തരാം എന്ന് സമ്മതിച്ചാണ് ഞങ്ങൾ ആ പടം അല്ലെങ്കിൽ അതിൻ്റെ റൈറ്റ്, പാട്ടുകളുടെ റൈറ്റ്സ് കൊടുക്കുന്നത്. ഈ പ്രൊമോഷൻസ് വളരെ വ്യത്യസ്തമായ രീതിയിൽ നടത്തും. കാരണം ലജ്ജാവതി ഇത്ര വലിയ ഹിറ്റായല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ പ്രൊമോഷൻ ആ പാട്ട് വെച്ച് തന്നെ ആവണം. എല്ലാ തിയേറ്ററുകളിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഇവർക്ക് ഡാൻസ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഒരുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഞങ്ങൾ പ്രൊമോഷൻസിലേക്ക് പോകുന്നത്. കാരണം ആദ്യമായിട്ട് സിനിമാ തിയേറ്ററുകളിൽ ആ സ്ക്രീനിന് മുന്നിൽ വന്ന ആൾക്കാർ നൃത്തം ചെയ്യാൻ തുടങ്ങി. കാരണം ആ പാട്ടിൻ്റെ അവസാനം, അല്ല പടത്തിൻ്റെ അവസാനം ലജ്ജാവതി എന്നുള്ള പാട്ട് നിങ്ങൾക്കൊരിക്കൽ കൂടി കേൾക്കണമോ എന്ന് ജാസി ചോദിച്ചിട്ട് ജാസി പാടുന്നുണ്ട്. ആ പാട്ട് മുഴുവൻ പാടി നൃത്തം ചെയ്യാണ് തിയേറ്റർ മുഴുവൻ. അവർ പോകുന്നില്ല, അടുത്ത ഷോയ്ക്കുള്ള ആൾ നിൽക്കുമ്പോൾ അവർ പുറത്ത് വന്നിട്ട് ഞങ്ങളൊരുക്കിയ വേദിയിൽ അവർ ഡാൻസ് ചെയ്യണം. അങ്ങനെ കേരളത്തിൽ മുഴുവൻ ജനങ്ങൾ അന്ന് തുടങ്ങിയ ഡാൻസ് ഇന്നും നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഏത് ആഘോഷങ്ങളുടെയും അവസാന പാട്ടായിട്ട് ലജ്ജാവതി വരികയാണ്. അങ്ങനെ ഞങ്ങൾ പോലും അറിയാതെ ഒരത്ഭുതം സംഭവിക്കുന്നു. അതാണ് ഫോർ the പീപ്പിളിലെ ലജ്ജാവതി എന്ന പാട്ട്. Paattodu Paatu എന്ന ഈ എപ്പിസോഡ് ഈ പാട്ടോടുകൂടി തുടങ്ങാം എന്ന് ഞാൻ ആഗ്രഹിക്കാനും കാരണം അതാണ്. ലോകത്തിൽ അല്ലെങ്കിൽ സിനിമയിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ചില അത്ഭുതങ്ങളുണ്ട്. ആ അത്ഭുതമാണ് ലജ്ജാവതിയെ.